യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, വ്യാഴാഴ്ച ഇന്ത്യൻ സമയം 6:15 സമയമാണിത്. ഈ ശുശ്രൂഷ ഒരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള ഈ പ്രാർത്ഥനയുണ്ടല്ലോ, ഒരാഴ്ച ഒന്ന് ഇല്ലാതായപ്പോൾ നൂറുകണക്കിന് മെസ്സേജുകളും ഫോൺ വിളികളും ചോദ്യങ്ങളുമായിരുന്നു, എന്താ ഇന്നില്ലാത്തത്? അപ്പോഴാണ് ഞാനും മനസ്സിലാക്കിയത്, ഈ ശുശ്രൂഷ എത്രയോ അനുഗ്രഹമാകുന്നുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രിയപ്പെട്ടവരെ, നിയോഗത്തോടെയാണ് ഈ നൊവേനയിൽ പങ്കെടുക്കുന്നതെങ്കിൽ എഴുതി വച്ചുകൊള്ളുക, ആ വിഷയം, ആ പ്രാർത്ഥന അനുഗ്രഹത്തിലെത്തിയിരിക്കും, ലക്ഷ്യത്തിലെത്തിയിരിക്കും. വ്യാഴാഴ്ച ഇവിടെയുള്ള 4:15 ജപമാലയും 5 മണിക്കുള്ള വിശുദ്ധ കുർബാനയും 6:15 നൊവേനയും ശേഷം വചനപ്രഘോഷണവും ആരാധനയൊക്കെയുണ്ട് ഇവിടെ. ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഇവിടെയായിരുന്നു ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, കുടുംബങ്ങളിൽ ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഇപ്പോൾ ഓർക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ നൊവേന 1.5 ലക്ഷത്തിലധികം ആളുകളാണ് പങ്കെടുത്ത് പ്രാർത്ഥിച്ചത്. നിസ്സാരമായൊരു കാര്യമല്ല. ഇതും സാധ്യമായിടത്തോളം ആളുകളിലേക്ക് ഒരനുഗ്രഹത്തിൻ്റെ അടയാളമായി ഈ ശുശ്രൂഷ മാറും. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സാധ്യമെങ്കിൽ ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും ഒന്ന് കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. കർത്താവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള മാധ്യസ്ഥ പ്രാർത്ഥനയാണിത്. അത് അത്ഭുതകരമായ ദൈവിക ഇടപെടലിന് കാരണമാവുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വിവിധ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ, പ്രതിസന്ധിയുടെ പിറകിൽ തിന്മയാണെങ്കിൽ അത് മാറിപ്പോയിരിക്കും. നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിൻ്റെ പിറകിൽ, നിങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യത്തിൻ്റെ പിറകിൽ പിശാചാണെങ്കിൽ അത് 100% മാറിയിരിക്കും. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും. ഒരുപക്ഷെ നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇരുന്നായിരിക്കാം, വീട്ടിലിരുന്നായിരിക്കാം, വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടായിരിക്കാം, വീടിനകത്തെ പ്രാർത്ഥനാമുറിയിൽ എല്ലാവരും ഒരുമിച്ചിരുന്നായിരിക്കാം, കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കാം, നിങ്ങൾ പരസ്പരം കരങ്ങൾ കോർത്ത് പിടിച്ചായിരിക്കാം. ഇന്ന് ഈ നൊവേനയിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഒരു വചനം കേട്ട് പ്രാർത്ഥിച്ചിട്ടാണ് നൊവേന ചൊല്ലുന്നത്. ആ വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ചുമ്മാതെ ഒരു പ്രാർത്ഥനയായി, ഒരു ചടങ്ങായി, ഒരു പ്രോഗ്രാമായി ഇത് മാറരുത്. ഒരുപാട് പേർ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലാൻ ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ പേരും നിയോഗവും ഒന്ന് വയ്ക്കാമോ എന്ന് ചോദിച്ച് ഞങ്ങളോട് ചോദിച്ചവരുണ്ട്. അവരെ എല്ലാവരെയും ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഞങ്ങളെ ഫോൺ വിളിക്കുമ്പോൾ, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ, വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലാണ് നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ ഫോൺ എടുക്കുന്ന ആ ശുശ്രൂഷകനോട്, ആ സഹോദരിയോട് പറയണം, ഈ നിയോഗം വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ വെക്കാനുള്ളതാണ്, ഇത് നിയോഗ പ്രാർത്ഥനയിൽ വെക്കാനുള്ളതാണ്. കൃത്യമായി പറയണം. ലക്ഷ്യത്തോടെയുള്ള പ്രാർത്ഥനയാണ് ലക്ഷ്യത്തിലെത്തുന്നത്. എന്തെങ്കിലും പാടുക, എന്തെങ്കിലും പ്രസംഗിക്കുക, എന്തെങ്കിലും ചെയ്യുകയല്ല. ഇപ്പോൾ ഈ നൊവേനയിൽ പങ്കെടുക്കാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. എല്ലാ കുടുംബങ്ങളെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം മനസ്സിലേക്കൊന്ന് കൊണ്ടുവരാമോ? ഒരുപക്ഷെ ചിലരിങ്ങനെ പറയും, എൻ്റെ ചെവിയുടെ പുറകിലുള്ള മുഴ എന്തു ചെയ്യണമെന്നറിയത്തില്ല, എൻ്റെ തലയ്ക്കകത്തൊരു മുഴ, വയറിനകത്തൊരു മുഴ, ഇന്ന സ്ഥലത്തൊരു പ്രയാസമുണ്ട്, ക്യാൻസറാണോന്നൊരു സംശയം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വല്ലാതെ ഭയം തോന്നുന്നു. പ്രാർത്ഥനയിൽ വയ്ക്ക്. ദൈവത്തിൻ്റെ സൗഖ്യമാക്കുന്ന കരം ആ വിഷയത്തെ അത്ഭുതമാക്കാൻ തുടങ്ങും. അത്ഭുതകരം പ്രവർത്തിക്കാൻ തുടങ്ങും. ഒരുപക്ഷെ നിങ്ങൾ പറയുന്നു, എനിക്ക് കേൾവിയുടെ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ ചെവിയുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പ്രയാസമുണ്ട്, എൻ്റെ ഹാർട്ടുമായി ബന്ധപ്പെട്ടൊരു പ്രയാസമുണ്ട്, കുടലുമായി ബന്ധപ്പെട്ടൊരു പ്രയാസമുണ്ട്, ശ്വാസകോശവുമായി ബന്ധപ്പെട്ടൊരു പ്രയാസമുണ്ട്, എനിക്കങ്ങനെ ഒത്തിരി വിഷമം ഞാൻ അനുഭവിക്കുന്നു, എൻ്റെ നട്ടെല്ലിന് പ്രശ്നമുണ്ട്, ബൾജ് ചെയ്യുകയാണ്, എനിക്കൊന്നും ഭാരമുള്ളത് എടുക്കാൻ പറ്റുന്നില്ല. ആ വിഷയത്തെ ഇപ്പോൾ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുമായിരിക്കാൻ അലർജി സംബന്ധമായൊരു പ്രശ്നമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞു, ഈ ആഴ്ചയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്ത ആളുകൾ, വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്ത യുവതി യുവാക്കളുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അത് പ്രധാനപ്പെട്ടൊരു നിയോഗമാണ് ഈ നൊവേനയിൽ വയ്ക്കുന്നത്. വിവാഹപ്രായമായ എത്ര അമ്മമാരാണ്, എത്ര അപ്പച്ചന്മാരാണ് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ മകൻ, എൻ്റെ മകൾ വിവാഹത്തിന് തയ്യാറാകുന്നില്ല. അവർ വിവാഹത്തെക്കുറിച്ച് തയ്യാറാണ്, പക്ഷെ അവരുടെ വിവാഹം നടക്കുന്നില്ല, സാഹചര്യങ്ങൾ അനുകൂലമാകുന്നില്ല, പല കാര്യങ്ങളും പ്രതിസന്ധിയിലായിരിക്കുന്നു, വിവാഹം മുടങ്ങിപ്പോകുന്നു. നിങ്ങൾ പ്രാർത്ഥിക്ക്, അനുഗ്രഹമുള്ള നല്ല ബന്ധങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ വരും.
സമാധാനം, സന്തോഷമുള്ള, അനുഗ്രഹമുള്ള നന്മകൾ നിങ്ങളുടെ വീടിനകത്ത് വെളിപ്പെടാൻ തുടങ്ങും. അതും ഇതിനോട് ചേർത്ത് നിയോഗത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഏത് വിഷയത്തെയാണ് നിങ്ങൾ വിട്ടുമാറാത്തൊരു വേദനയാണോ, വിട്ടുമാറാത്തൊരു രോഗത്തെ ഓർത്താണോ പ്രാർത്ഥിക്കുന്നത്? നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. ജോലിയുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിന് വഴികൾ അടഞ്ഞു കിടക്കുന്നു. പാസ്പോർട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് ദൈവമേ ഇത് റിജക്റ്റ് ആകുന്നു, ഇത് എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, കരങ്ങളിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കിട്ടാനുള്ള പണം തടയപ്പെട്ട് കിടക്കുന്നു, എന്തു ചെയ്യണമെന്നറിയത്തില്ല, പണം കൊടുത്തതാ, വിശ്വസിച്ച് കൊടുത്തോ, തിരിച്ചു കിട്ടുന്നില്ലാത്ത സാഹചര്യം, വിസ പ്രോസസ് തടസ്സപ്പെട്ട് കിടക്കുന്നു, എന്തു ചെയ്യണമെന്നറിയത്തില്ല, കുടുംബത്തിനകത്തൊരു പ്രയാസം, കുടുംബത്തിനകത്ത് ഒരു സംശയം, അകലച്ച ഉണ്ടായിരിക്കുന്നു, മക്കൾ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവർക്ക് പഠിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ചോദിച്ചവരെ ഓർക്കുന്നു. യേശുവേ, അങ്ങയുടെ കരം വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ യേശുവിൻ്റെ കരം ഈ നിയോഗത്തിൽ വെളിപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ഓർത്തേ, ഇതെല്ലാം ചേർത്ത് വയ്ക്കുമ്പോഴും ഈ ഒരു നിയോഗത്തെ ഓർക്കുവാണ്. വിവാഹപ്രായമായി, വിവാഹം നടന്നിട്ടില്ല, അതോടൊപ്പം തന്നെ വിവാഹം കഴിഞ്ഞു, പക്ഷേ അവർ തമ്മിൽ ഭാര്യ ഭർത്താവ് എന്ന നിലയിൽ ഒത്തിരി അകന്നു നിൽക്കുന്നു, രണ്ടായിട്ട് നിൽക്കുന്നു, വഴക്കിട്ട് നിൽക്കുന്നു, പിണങ്ങി നിൽക്കുന്നു, കേസായിട്ട് നിൽക്കുന്നു. അത് കണ്ണുനീരോടെ ആ വിഷയം പരിഹരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക, അത്ഭുതങ്ങളെ കാണും. കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ, ദമ്പതികൾ പ്രാർത്ഥിക്കുന്നു, ദൈവത്തിന് അത്ഭുത ഉത്തരം ലഭിക്കട്ടെ. എല്ലാ കാര്യങ്ങളെ ഓർക്കുകയാണ്. അനുഗ്രഹമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വരും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് നാം പ്രാർത്ഥിക്കാൻ എടുക്കുന്നൊരു വചനമാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങൾ. ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, ഇത്രയും കാര്യങ്ങളെ ഓർത്തുകൊണ്ട് കേട്ടെ. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. എങ്ങനെയായിരുന്നു? രൂപരഹിതം, ഒന്നുമില്ല, ഒരു രൂപവുമില്ല. നമുക്ക് നമ്മുടെ ഭാഷയ്ക്കായി ലിമിറ്റേഷനുണ്ട്, എന്നാലും ഞാൻ പറയുക, രൂപരഹിതം, എല്ലാം എന്തൊക്കെയോ രൂപരഹിതം, ശൂന്യം, ഒന്നുമില്ല, രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിൻ്റെ മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. രൂപരഹിതമായിരുന്നു, ശൂന്യമായിരുന്നു, പോരാത്തതിന് കൂരാക്കൂരിരുട്ടും, എല്ലാ തരത്തിലും പ്രയാസം, എല്ലാ തരത്തിലും ഞെരുങ്ങിയിരിക്കും, എന്തു ചെയ്താലും പരാജയം, എവിടെ ചെന്നാലും പരാജയം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രൂപരഹിതവും ശൂന്യവും അന്ധകാരം വ്യാപിച്ചിരുന്നു. മൂന്നാമത്തെ വാക്യം, ദൈവം അരുളി ചെയ്തു. എവിടെ അരുളി ചെയ്തു? രൂപരഹിതമായ സാഹചര്യത്തിൽ, ശൂന്യമായ സാഹചര്യത്തിൽ, ഇരുട്ടുള്ള സാഹചര്യത്തിൽ ദൈവം പറഞ്ഞു. അവിടെ മുഴങ്ങിയത് ദൈവത്തിൻ്റെ ശബ്ദമാണ്, അവിടെ കേട്ടത് ദൈവസ്വരമാണ്, അവിടെ പ്രവർത്തിച്ചത് ദൈവത്തിൻ്റെ ശക്തിയാണ്. മുഴങ്ങി, എന്ത് മുഴങ്ങി? വെളിച്ചമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങി. ഉടനെ അവിടെ എന്ത് സംഭവിച്ചു? വെളിച്ചമുണ്ടായി. വെളിച്ചമുണ്ടായി. ഇല്ലാത്തത് അവിടെ വെളിപ്പെട്ട് വന്നു. അത്രയും നേരം ഇല്ലായിരുന്നു വെളിച്ചം, ഇരുട്ടായിരുന്നു, കൂരാക്കൂര് ഇരുട്ടായിരുന്നു.
ആ ഇരുട്ട് മാറി ആ സ്ഥാനത്ത് വെളിച്ചം ഉണ്ടായി. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം കൂരാക്കൂരിരുട്ടിന് തുല്യമായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം രൂപരഹിതം, ശൂന്യം, ഉത്തരം കിട്ടുന്നില്ല, എന്തു ചെയ്യണമെന്ന് അറിയത്തില്ല, ഡിസോർഡറായിരിക്കുന്നു, കലങ്ങി മറിഞ്ഞു കിടക്കുന്നു, ആകെ തകർന്നിരിക്കുന്നു. അത് മാറും. വെളിച്ചമുണ്ടായതുപോലെ അവിടെ നന്മയുണ്ടാകും, അവിടെ അനുഗ്രഹം ഉണ്ടാകും, അവിടെ ഐശ്വര്യം ഉണ്ടാകും. നിങ്ങളുടെ വീടിനകത്തൊരു നന്മ വെളിപ്പെടും. നിങ്ങളൊരു കാര്യം വിളിച്ചു പറയാൻ ഇടയാകത്തക്ക വിധം അത്ഭുതങ്ങളെ ദൈവം അവിടെ കൊണ്ടുവരും. എന്നിട്ടോ ആ വെളിച്ചം നല്ലതാണെന്ന് കണ്ടു. അവിടുന്ന് വെളിച്ചത്തെ ഇരുളിൽ നിന്ന് വേർതിരിച്ചു, വേർതിരിച്ചു അവിടുന്ന് മാറ്റി. ഒരുപക്ഷെ നിങ്ങൾ പറയും, ഇന്ന കാര്യത്തിന് ഭയങ്കര തടസ്സമാ, എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. ആ തടസ്സമെന്ന് പറഞ്ഞ കാര്യത്തെ ദൈവം നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ തടസ്സത്തെ പ്രാർത്ഥനയിൽ ദൈവം മാറ്റും, വേർതിരിക്കും. നിങ്ങൾ പറയും, എന്നാന്നറിയത്തില്ല, എൻ്റെ വീട്ടിലെന്നും പ്രശ്നമാ, എന്നും വഴക്കാ, എന്നും അസ്വസ്ഥതയാ. ആ വഴക്ക്, ആ പ്രതിസന്ധി ദൈവം ഇടപെടുമ്പോൾ, ദൈവത്തിൻ്റെ വചനം അവിടെ മുഴങ്ങുമ്പോൾ അതിനെ ദൈവം വേർതിരിക്കും, മാറ്റും. ആ ഇരുട്ടിനെ മാറ്റും, ആ വഴക്കിനെ മാറ്റും, ആ അസ്വസ്ഥതയെ മാറ്റും, ആ ബന്ധനത്തെ മാറ്റും, ആ തകർച്ചയെ മാറ്റും, ആ സംശയത്തെ മാറ്റും, ആ അകൽച്ചയെ മാറ്റും, ആ വഴക്കിനെ മാറ്റും, ആ അന്ധകാരത്തെ മാറ്റും. എന്നിട്ടോ ദൈവികമായ വെളിച്ചത്തെ കൊണ്ടുവരും. ഈ വചനത്തോട് ചേർത്ത് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ തുടർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളൊരു സാക്ഷ്യത്തെ പറയാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഒരു നാൾ നിങ്ങൾക്ക് ഈ അനുഗ്രഹയിലെ പുണ്യഭൂമിയിൽ വന്ന് ഈ നൊവേനയൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റും. ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു മാസം പ്രാർത്ഥിച്ച്, അടുത്ത ഒരു നിശ്ചിത ദിവസം പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ ഇവിടെ വച്ചിരിക്കുന്ന, പേരെഴുതി വച്ചിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പരീക്ഷയ്ക്കൊരുങ്ങുന്ന, അങ്ങനെ പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് SLC, +2, അതുപോലെ മറ്റ് എക്സാമുകൾക്കൊക്കെ പോകാൻ ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിച്ച് ഒരു തൈലം കൊടുക്കണം. ആ തൈലം അവർ പരീക്ഷയ്ക്ക് പോകുമ്പോൾ, ആ പരീക്ഷയ്ക്ക് ഓരോ ദിവസവും പോകുമ്പോൾ ആ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചു കിട്ടിയ തൈലം അവരുടെ നെറ്റിയിൽ അടയാളപ്പെടുത്തി പ്രാർത്ഥിച്ചു വേണം വിടാൻ. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങുന്നുണ്ട്. അവിടെ ആരംഭിച്ചിട്ടില്ല, ഇവിടെ ആരംഭിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ നിശ്ചിത ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ഒരുക്കത്തിന് ശേഷം നിങ്ങളെ അറിയിക്കും. ഒരു വെള്ളിയാഴ്ച ദിവസം അതിനുവേണ്ടി ആ തൈലം പ്രാർത്ഥിച്ചു കൊടുക്കും. അത് കുഞ്ഞുങ്ങളുടെ പരീക്ഷയ്ക്ക് മാതാപിതാക്കളെന്ന നിലയിൽ അവരുടെ ശിരസിൽ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. നമുക്കൊരുങ്ങാം. യൂദാശ്ലീഹയുടെ നൊവേനയ്ക്കുള്ള ആമുഖ ഗാനം നമ്മളിപ്പോൾ ചേർന്ന് പാടുകയാണ്.
വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
ഒരുമിച്ച് എല്ലാവരും ചേർന്ന്
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ.
പ്രിയരെ, നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മൈക്കിലൂടെ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന നിങ്ങൾ നിങ്ങളുടെ വീടുകളിലിരുന്ന് സാധ്യമായിടത്തോളം വേറൊരാൾക്കൊരു ശല്യമാകുന്ന വിധത്തിലല്ല, നിങ്ങളുടെ സ്വാതന്ത്ര്യം അതുപോലെ വിശ്വാസത്തിൽ ഈ പ്രാർത്ഥന എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക, ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലുള്ള പ്രാർത്ഥനയാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ച് ആ നിയോഗത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തി നമുക്ക് നിയോഗ പ്രാർത്ഥന വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈ ഒരു ആവശ്യത്തെ ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരെ ഈ സ്തുതിച്ച് പ്രാർത്ഥനയിലൂടെ, ഈ സ്തുതിപ്പ് പ്രാർത്ഥനയിലൂടെ, ഈ ദൈവാരാധനയിലൂടെ ദൈവം അങ്ങേക്ക് നൽകി പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ സഹായിക്കണമേ, ഈ നിയോഗത്തെ ഏറ്റെടുക്കണമേ, ഒരു അത്ഭുതകരമായ ദൈവിക ഇടപെടൽ സംഭവിക്കണമേ, സംഭവിക്കണമേ, സംഭവിക്കണമേ. ആമേൻ. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ആ നിയോഗത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാൻ ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ പ്രാർത്ഥിക്കാമോ? ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാമോ? ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്ക് നിയോഗ പ്രാർത്ഥന സാധ്യമെങ്കിൽ എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ നൊവേനയിൽ പറഞ്ഞതുപോലെ വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ല, അതിനുവേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാത്തൊരു പ്രാർത്ഥനയില്ല. അതെല്ലാം കുഞ്ഞുങ്ങളെ മനസ്സിലോർത്തേ. നിങ്ങളുടെ വീട്ടിൽ അനുഗ്രഹമുള്ളൊരു വിവാഹം നടക്കുന്നത് വിശ്വാസത്തിൽ കണ്ടേ. എങ്ങനെയാലും എന്തേലും ഒരു കല്യാണമല്ല, ദൈവഹിതപ്രകാരമായൊരു വിവാഹം. അന്ന് നിങ്ങളുടെ വീട്ടിൽ പറയണം, ഞങ്ങൾ ഇതുപോലെ വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹം ഉണ്ടായെന്ന് നിങ്ങൾക്ക് പറയാനിട വരണം. ഭാഗ്യമായത് വരും, തടസ്സങ്ങളൊക്കെ മാറും, ഒത്തിരി അനുഗ്രഹമുള്ള വിവാഹങ്ങൾ നടക്കും. കുഞ്ഞുങ്ങളില്ലാത്തവർ പ്രാർത്ഥിച്ചേ. കുടുംബം ഭാര്യ ഭർത്തൃ ബന്ധം അകന്നു നിൽക്കുന്നു, തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നു, കേസുണ്ട്, പലരും ഇടപെട്ടു, തർക്കം പരിഹരിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കുക. വലിയ കുന്നോളം വലിയ പ്രയാസമായാലും മഞ്ഞുപോലെ ഉരുകും. ദൈവമാ പ്രവർത്തിക്കുന്നത്. ചേർന്ന് പ്രാർത്ഥിച്ചേ. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് ഈ പറഞ്ഞ നിയോഗത്തെ ഓർക്കുന്നു. ആ കുടുംബത്തെ ഞാൻ സമർപ്പിക്കുന്നു. എന്നോട് പ്രാർത്ഥന വിശുദ്ധ യൂദാശ്ലീഹായിൽ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണമെന്ന് എന്നെ ഏൽപ്പിച്ച, ഞങ്ങളോട് പറഞ്ഞ ആയിരത്തോളം നിയോഗങ്ങളുണ്ട്.
അതെല്ലാം ഇപ്പോൾ ഓർക്കുന്നു. അതെല്ലാം ഒരു അനുഗ്രഹമായി മാറട്ടെ, ഒരത്ഭുതമായി മാറട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. കരങ്ങളെ ഉയർത്തി ആ നിയോഗ പ്രാർത്ഥന ചൊല്ലാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ ഒന്നോർത്തെ. ആ നിയോഗം ഏതാണെന്ന്? പ്രത്യേകിച്ച് വിവാഹപ്രായമായി അവർക്ക് വിവാഹം നടക്കുന്നില്ല. ചില ബന്ധങ്ങൾ അത് വീട്ടുകാരതിനെതിരാണ്, ചില കാര്യങ്ങൾ കയ്പുള്ളതാണ്, ദൈവഹിതമല്ലാത്തതൊന്നും നടക്കരുത്, ദൈവം ആഗ്രഹിക്കുന്നതേ ജീവിതത്തിലും കുടുംബത്തിലും നടക്കാവൂ. പ്രാർത്ഥിച്ചേ. ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ ഒരു സ്തുതിപ്പിലൂടെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, മഹത്വപ്പെടുന്നു. അങ്ങേ ഞങ്ങളുടെ ദൈവവും കർത്താവും രക്ഷകനും നാഥനുമായി ഏറ്റുപറയുന്നു, ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. Hallelujah, hallelujah. പ്രിയരെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേന അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന നൊവേനയാണ്. കേവലം ഒരു സാധിച്ചു കിട്ടാൻ വേണ്ടി മാത്രമല്ല, അതെൻ്റെ ദൈവത്തിലുള്ള ആശ്രയത്വത്തെ ഞാൻ വർദ്ധിപ്പിക്കുവാണ്. നമ്മൾ തുടർന്ന് നൊവേനയുടെ പ്രാർത്ഥനകൾ അവസാനിപ്പിച്ച് നമ്മൾ ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ നൊവേനയിലും നിയോഗ പ്രാർത്ഥനയിലും പങ്കെടുത്തവരെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു. +1, +2, SLC ഒക്കെ പരീക്ഷയ്ക്കൊരുങ്ങുന്ന കുഞ്ഞുങ്ങളെ ഈ നൊവേനയിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന് ഇന്ന് നിയോഗം വെച്ച ഓരോ വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഒരു കോടി അത്ഭുതങ്ങളുണ്ടാകട്ടെ, ഒരു കോടി ദൈവീക അടയാളങ്ങളുണ്ടാകട്ടെ. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മൾ ഒരുമിച്ച് എല്ലാവരും ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു. കണ്ണുകളെ അടച്ച് സാധ്യമെങ്കിൽ നമ്മുടെ കുടുംബത്തെ എല്ലാം ഓർത്ത് ഒരുമിച്ച് പാടുകയാണ്. പൂജ്യനാം പുണ്യതാത,
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ, നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ, നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന് എങ്കിലും മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
പൂജ്യനാം.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ.